നമസ്കാരം, എല്ലാവർക്കും Competative Exams Talks-ലേക്ക് സ്വാഗതം.
നമ്മളിപ്പം കോപ്പറേറ്റീവ് ലോയുമായി ബന്ധപ്പെട്ട അമെൻമെൻറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന കോപ്പറേറ്റീവ് എക്സാംസ്, അതായത് Kerala Bank, Junior Cooperative Inspector, സഹകരണ ബോർഡ് പരീക്ഷകൾക്കെല്ലാം ഇനി ഈ കോപ്പറേറ്റീവ് ലോയുമായി ബന്ധപ്പെട്ട് പുതിയ അമെൻമെൻറ്റ് പ്രകാരമായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അതിനു മുമ്പ് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന ലൈവ് സെക്ഷൻസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അമെൻമെൻറ്റ്സ് ഓരോന്നായിട്ട് പഠിക്കാം, ശ്രദ്ധിക്കുക. അപ്പോൾ സെക്ഷൻ സെവൻ സബ്സെക്ഷൻ ത്രീ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു അമെൻമെൻ്റ് ആണ്, ശ്രദ്ധിക്കുക. An application for registration of a society shall be disposed by the registrar within dash days from the date of receipt of the application. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു ആപ്ലിക്കേഷൻ, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ രജിസ്ട്രാർ കിട്ടിക്കഴിഞ്ഞാൽ രജിസ്ട്രാർ എത്ര നാളുള്ളിൽ തീർപ്പാക്കണം എന്നതാണ് ഇവിടെ പറയുന്നത്, അല്ലേ? അപ്പം ആ ഒരു ഡേയ്സിനകത്തൊരു അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ പഠിച്ചതൊക്കെ മറക്കുക. ഇനിയിപ്പം അറുപത് ദിവസമാണ് ഈ പറയുന്ന തീർപ്പാക്കേണ്ട ദിവസമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, An application for registration of a society shall be disposed by the registrar within sixty days from the date of receipt of the application എന്ന് പഠിക്കുക കേട്ടോ. Okay, thank you.